ഉടുമ്പൻചോലയിൽ കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന മഴയിൽ ജനജീവിതം ദുസ്സഹമായി. വിവിധയിടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സവും കൃഷിനാശവുമുണ്ടായി. മേഖലയിൽ മണ്ണിടിച്ചിലും വ്യാപകമായി. മഴ ശക്തമായതോടെ നിർമ്മാണം നടക്കുന്ന റോഡുകളിലൂടെയുള്ള യാത്രയും ദുരിതപൂർണ്ണമാണ്.
കഴിഞ്ഞ 2 ദിവസമായി ശക്തമായ മഴയും കാറ്റുമാണ് ഇടുക്കിയുടെ അതിർത്തി മേഖലകളിൽ അനുഭവപ്പെടുന്നത്. ഇതിനോടൊപ്പം രാവിലെയും വൈകുന്നേരവും ശക്തമായ മൂടൽമഞ്ഞും അനുഭവപ്പെടുന്നുണ്ട്. നിരവധിയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ ഗതാഗത തടസ്സവും വീടുകൾക്ക് ഭീഷണിയും ഉണ്ടായിട്ടുണ്ട്. കരുണാപുരം, മുണ്ടിയെരുമ, പാമ്പാടുംപാറ, ഉടുമ്പൻചോല മേഖലകളിലെല്ലാം മണ്ണിടിഞ്ഞു വീണ ഗതാഗത തടസ്സവും നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തു. വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരം വീണാണ് വ്യാപകമായി നാശനഷ്ടമുണ്ടായത്. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ മയിലാടുംപാറയ്ക്ക് സമീപം വൻമരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇതേസമയം വരും ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മലയോര മേഖലകളിൽ രാത്രി യാത്രയ്ക്ക് കർശന ജാഗ്രതാ നിർദ്ദേശവും തുടരുകയാണ്. News bureau, Udumbanchola.